ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അമിനാസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്നൊരു മുട്ട മപ്പാസ് തയ്യാറാക്കാം. അതിനായി നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു അഞ്ച് മുട്ട പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാന് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഫ്രൈ ചെയ്തെടുത്ത മുട്ട നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മുട്ട ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ തന്നെ നമുക്കിനി ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് നല്ല എരിവുള്ള കാരണം ഒന്നേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. സവാള നന്നായി വഴന്നു വന്ന ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായി വഴറ്റിയെടുക്കുക. നമ്മൾ മസാല ഇവിടെ പച്ചമണമൊക്കെ മാറി നല്ല കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ഇപ്പോൾ ചേർത്തത്. ഇതിൽ കിടന്ന മസാലയൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. തേങ്ങാപ്പാലിൽ കിടന്ന് കറിയൊക്കെ തിളച്ച് വരൽ തുടങ്ങി. ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക.
അപ്പോൾ കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇനി കറി തിളക്കാൻ അനുവദിക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ തന്നെ ലൈക്കും തരണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് ഫീഡ്ബാക്ക് അറിയിക്കണം.